ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് താമരപ്പൂക്കളെയും താമര മൊട്ടുകളെയും ഒക്കെ ഒന്ന് കാണാം കേട്ടോ. പുതിയ ഒത്തിരി വെറൈറ്റീസിൻ്റെ ബഡ്ഡുകളായിട്ടുണ്ട്, അതുപോലെ പൂക്കളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം നല്ല ജോലിയിലായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ ക്ലീനിങ് ഉണ്ടായിരുന്നു. മുറ്റത്തൊക്കെ കുറേ എന്താ പറയുക ഒഴിഞ്ഞു കിടക്കുന്ന ചട്ടികളും പറയുക ഗാർഡനിൽ കുറേ ക്ലീനിങ് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. നമ്മളതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി നമുക്ക് മുകൾ ഭാഗത്തെ കുറച്ച് താമരയിലെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വൈകുന്നേരം ഇതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോഴേക്കും നല്ല വെയിലായി. അപ്പോൾ ഞാൻ നിർത്തിയിട്ടാ. അപ്പോൾ ഒത്തിരി ജോലികൾ ചെയ്യുമ്പോൾ നമ്മളൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് പിന്നെ ഈ താമരത്തോട്ടത്തിലേക്ക് ചുമ്മാ ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ഇങ്ങ് വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും നേരം ജോലി ചെയ്തതിൻ്റെ ആ മടുപ്പൊക്കെ മാറി മൈൻഡൊന്ന് റിലാക്സ് ആവും. അങ്ങനെ വന്നതാണ്. അപ്പോൾ ആണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. ക്ലീൻ ചെയ്തതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം നമ്മൾ വീഡിയോ എടുത്തിട്ട് ജോലി ചെയ്യാൻ നിന്നാൽ നമ്മൾ വിചാരിച്ചത്ര സ്പീഡിൽ അങ്ങോട്ട് നടക്കണില്ല. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ലക്കി മോനെ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലക്കി എനിക്കൊരു കൂട്ടിന് വേണ്ടിയിട്ടാണ് അവനെ തുറന്നു വിട്ടിട്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ട്രൈപ്പോഡ് വെച്ചിട്ട് വീഡിയോ എടുക്കാമായിരുന്നു. അപ്പോൾ അവനെ തുറന്ന് വിട്ടിട്ട് നമ്മൾ ട്രൈപ്പോഡൊക്കെ വെച്ച് ഫോൺ അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ തട്ടിക്കളയും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കുറേ നേരം നമ്മൾ ജോലിയെടുത്ത് മടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഫോണെടുത്ത് ഞാനിങ്ങനെ ഇറങ്ങും എൻ്റെ താമരത്തോട്ടത്തിലേക്ക്. അപ്പം മൈൻഡ് അങ്ങോട്ട് റിലാക്സ് ആവും. അത്രയും നേരം ജോലി ചെയ്ത ആ ഒരു മടുപ്പും എന്താ പറയുക, കുറേ നേരമൊക്കെ ജോലി എടുത്ത് വരുമ്പോൾ നമുക്കാകെ ഒരു ദേഷ്യമൊക്കെ വരും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ ആ ഒന്ന് മൈൻഡ് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഇതേ ഇങ്ങനെ ഫോണെടുത്ത് ഈ തോട്ടത്തിലേക്ക് ഇങ്ങനെ വന്നാൽ മതി, എല്ലാം ഓക്കെ ആവും. അപ്പോൾ ദാ ഇതൊക്കെ ഒരാൾ തലയും കുത്തി കിടക്കാണ്. ഇത് ഇന്നലെ വിരിഞ്ഞ ഡോറയാണ് കേട്ടോ. ഞാൻ കാണിച്ചില്ലേ ഇന്നലെ ഡോറേന ആളിതേ ഇന്നലെ മര്യാദക്കൊക്കെ ആക്കി വെച്ചതായിരുന്നു. ഇതാണ് പ്രശ്നം. നല്ല ഭംഗിയാണ് കേട്ടോ ഡോറയുടെ പൂവ്. ശരിക്കൊന്ന് വിരിയാറാവണിക്കുമ്പോൾ ഇപ്പം ഞാൻ പുതിയ വെറൈറ്റീസിനൊക്കെ അങ്ങോട്ട് വിരിയിപ്പിക്കുകയാണ് കേട്ടോ. ഇതിനിപ്പോൾ എങ്ങനെ ഇപ്പോൾ ആക്കി വെക്കാം? കമ്പ് കൊത്തി കൊടുത്തെങ്കിൽ എന്തായാലും ഒരു കമ്പെടുത്തിട്ട് വരണം. അപ്പോൾ തൽക്കാലം ഇവിടെ ഇങ്ങനെ നിൽക്കട്ടെ. അയ്യോ, വിരിയിപ്പിച്ച് കൊടുത്ത കാരണം കൊണ്ട് 2-3 ദിവസമൊക്കെ നിൽക്കൂട്ടോ. പിന്നെ ഇതാ ഇത് നോക്കി, ഈ പോട്ട് നിറയെ ഭീമിൻ്റെ പോട്ടാണ് കേട്ടോ. നിറയെ നിറയെ പൂപ്പൽ വന്നേക്കാണ് കേട്ടോ. മഴയത്തെ പ്രശ്നമെന്ന് തോന്നുന്നു. പിന്നെ എന്താവോ ഇതൊക്കെ ഇനി വൈകുന്നേരം ക്ലീൻ ചെയ്യണം. പിന്നെ ഇതാ മൊട്ട് കാണിച്ചു തരാം. ദാ ഇത് നമ്മുടെ ഹിരണ്യയുടെ ബഡാണ് കേട്ടോ. നേരത്തെ വന്ന ബഡൊക്കെ പോയി. അപ്പോൾ ഇത് ഹിരണ്യാണ് കേട്ടോ. ഹിരണ്യ കുറേ ക്ലീനിങ് ഉണ്ട് കേട്ടോ വൈകുന്നേരം. കണ്ടില്ലേ, ഇതാ ഇതിലൊക്കെ കുറേ പോട്ടുകളിൽ നമ്മൾ എനിക്ക് തോന്നുന്നു പായലിടാത്ത പോട്ടുകളിലാണെന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഇത് വന്നിട്ടുണ്ട്. പായലിട്ടതിനൊന്നും പ്രശ്നമില്ല. പിന്നെ നമ്മുടെ സിയാം റൂബിയാണ് കേട്ടോ. സിയാം റൂബി നമുക്ക് നമ്മുടെ കഴിഞ്ഞ ദിവസം ഇന്നലെ ഇട്ട ലോട്ടസൊക്കെ മിക്കവാറും എല്ലാം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ റെഡ് ഫിലിപ്പും സിയാം റൂബിയുടെ ട്യൂബറാണ് കേട്ടോ കുറച്ച് ബാലൻസ് ഉള്ളത്. ബാക്കിയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. സിയാം റൂബിയൊക്കെ നന്നായിട്ട് ഫ്ലവർ ഇടുന്ന variety കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ഗാർഡനിൽ തന്നെ ബഡ് ഇട്ടിട്ട് ഇത് കഴിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ഇതാ ഇത് ഹിമാനിയുടെ ബഡാണ് കേട്ടോ. പുതിയ വെറൈറ്റീസിൻ്റെ ബഡ്ഡുകളാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ പൂ വിരിഞ്ഞതും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ മാറിയിട്ടുണ്ടല്ലോ. പിന്നെ ഇതാ ഇത് ഹൾക്ക് എന്ന് പറഞ്ഞൊരു variety.
പിന്നെ ഇതാ അത് നോക്കിയേ, ത്രിവേണിക്ക് നിറയെ മുട്ടുകളാണ് കേട്ടോ. ത്രിവേണി നോക്ക് കണ്ടില്ലേ, ത്രിവേണി മുഞ്ഞ് പൂ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കരിഞ്ഞു, രണ്ടെണ്ണമൊക്കെ കരിഞ്ഞു പോയി കണ്ടോ. ഇതുണ്ടോ മുട്ട്, ഇതുണ്ടോ, ത്രിവേണിയുടെയാണ് കേട്ടോ. പിന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് കൂടുതലായിട്ടും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്. കണ്ടോ, സൂര്യമുഖിയാണ് കേട്ടോ. സൂര്യമുഖി ശരിക്കും നാളത്തേക്ക് വിരിയിപ്പിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇതങ്ങോട്ട് ശരിക്കും ഈ നടുക്ക് ഭാഗമൊക്കെ നന്നായിട്ട് വിരിഞ്ഞു വരും കേട്ടോ. എനിക്ക് ക്ഷമയില്ലാണ്ട് ഞാൻ വേഗം തന്നെ വിരിയിപ്പിച്ച് കൊടുത്തു. നോക്കി, നല്ല അടിപൊളിയല്ലേ. വലിയ പൂവാണ് കേട്ടോ, വലിയ പൂവാണ്. പിന്നെ ഇതാ ഒരു ബഡും കൂടി ഉണ്ട് സൂര്യമുഖിയുടെ. പിന്നെ ഇത് പിങ്ക് പെർഫെക്ഷൻ. കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നോന്നോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ വിരിയിപ്പിച്ച് കൊടുത്ത കാരണം ഇങ്ങനെ കുറേ ദിവസം നിൽക്കും കേട്ടോ. അപ്പോൾ നോക്കിയേ, പിങ്ക് പെർഫെക്ഷൻ ഒരു വൈറ്റ് കളറ്, സൈഡിൽ ഒരു പിങ്ക്, പിന്നെ നടുക്ക് ഭാഗത്ത് സീഡ് പോഡിന് ചുറ്റുമായിട്ടൊരു വൈറ്റ് കളറാണ് കേട്ടോ. സീഡ് പോഡ് യെല്ലോയും പിന്നെ ഗ്രീനും അങ്ങനെ അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിനെന്തായാലും നല്ല നമ്മളുടെ പീക്ക് ഓഫ് പിങ്കും മറ്റേ സാട്ടാ ബൊങ്കട്ട് അതിന്റെയൊക്കെ ഒരു ചായയിൽ വരും കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതളുകൾക്ക് നല്ല ഇത്രയും കൂടി നല്ല എന്താ പറയുക വലിപ്പമുണ്ട് കേട്ടോ. നല്ല പൂവാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഉണ്ടാവും ഇഷ്ടംപോലെ ബഡ് വരുന്ന വെറൈറ്റിയാണ്. ഇത് പക്കാ ട്രോപ്പിക്കലാണ്. പിന്നെ ഇതാ നിത്യകല്യാണിയുടെ ബഡാണ് കേട്ടോ അത്, നിത്യകല്യാണി. പിന്നെ അങ്ങോട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിലേ നിറയെ പുഴുക്കളുണ്ട് കേട്ടോ ലീഫിലൊക്കെ. അത് കാരണം ഞാൻ അങ്ങോട്ടൊന്നും പോണില്ല, പുഴുക്കളൊക്കെ എന്റെ മേത്ത് കയറും. അപ്പം ഞാൻ ഇന്ന് വന്നത് മെയിനായിട്ട് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ. ചുമ്മാ കുറേ പറഞ്ഞില്ലേ, കുറേ നേരം വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ അല്ല പണിയെടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു മടുപ്പ് തോന്നിയിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ വേറൊരു ആളുണ്ട് കേട്ടോ. ഇതാ നമ്മളുടെ മിസ് കേരളക്ക് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മിസ് കേരളയാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ, മിസ് കേരളയ്ക്ക് ബഡ് വന്നിട്ടുണ്ട്. അതുപോലെ പിന്നെ ആരാ, കുടമുല്ലയുടെ ബഡ് ഞാൻ കാണിച്ചു തന്നായിരുന്നു കഴിഞ്ഞ ദിവസം. കുടമുല്ല വിരിഞ്ഞ് കിട്ടും കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നണം കേട്ടോ. കണ്ടില്ലേ, ഇത് കുടമുല്ലയാണ്. കുടമുല്ലയ്ക്ക് ബഡ് വന്നിട്ടുണ്ട്. കണ്ടോ കുടമുല്ല. പിന്നെ എന്താ ദിൽസ, ദിൽസയ്ക്കും ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ദിൽസയാണ് കേട്ടോ ഇത്. പിന്നെ ഏതാ രുതിരയുടെ ബഡ് ഉണ്ടോ. പിന്നെ ആരാ, പിന്നെ അവിടെ ഒരാളുണ്ട് കേട്ടോ. പുഴുവുള്ള കാരണം ഞാനിങ്ങനെ പേടിച്ച് പേടിച്ചാണ് ഇതിന്റെ അകത്തേക്ക് കിടക്കുന്നത്. പിന്നെ ഇതാ നീലിമ, ഇതാണ് കേട്ടോ. ഇതാ നീലിമ, നീലിമയുടെ ബഡാണ്. നീലിമയ്ക്ക് ബഡ് വന്നിട്ടുണ്ട് ഒത്തിരി എല്ലാം. പിന്നെ ഇതാ ഒക്ടോപ്പസിന് ബഡ് വന്നിട്ടുണ്ട്. ഇത് ഒക്ടോപ്പസാണ്. വെയിലായ കാരണം എനിക്ക് ഫോണിൽ കൂടി നോക്കുമ്പോൾ കാണുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒത്തിരി പുതിയ വെറൈറ്റീസിനൊക്കെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. പനീർ റോസിന് മാത്രം ബഡ് വന്നിട്ടില്ല. നല്ലൊരു സ്റ്റാൻഡിങ് ലീഫ് അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ വരുമെന്ന് വിചാരിക്കാം. ധ്രുവിന് ബഡ്, ധ്രുവൊക്കെ ഇഷ്ടംപോലെ നമുക്ക് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് മുന്നും വിരിഞ്ഞ് കാണിച്ചു തന്നായിരുന്നു. അതുപോലെ ചാന്ദിനീനെ ഞാൻ മുന്നേ വിരിഞ്ഞിട്ട് കാണിച്ചു തന്നായിരുന്നു. പിന്നെ ഇതാ അവിടെ നിൽക്കണത് പത്മയാണ് കേട്ടോ. പത്മ കണ്ടില്ലേ, പത്മയ്ക്ക് ബഡ് വന്നിട്ടുണ്ട് കണ്ടോ. ഇത് പത്മയാണ്. പത്മയൊക്കെ നമുക്ക് നേരത്തെ മുന്നേ വിരിഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ പൂക്കൾ കാണിച്ചു തന്നായിരുന്നു. പിന്നെ ഇതാരാ? അതെ, ഇന്ദുലേഖ. ഇന്ദുലേഖയുടെ ഒരു ബഡ് വന്ന് കരിഞ്ഞു പോയി. ഇതാ വീണ്ടും ബഡുകൾ വരുന്നുണ്ട് കേട്ടോ. ഇന്ദുലേഖയൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതൊരെണ്ണം നമുക്ക് ഇതേതാണ് പേര് മാഞ്ഞുപോയി. റെഡ് കമാൻഡറാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, നമ്മൾക്ക് നമ്മുടെ ട്യൂബർ എടുത്ത് സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും വെച്ചപ്പോൾ വന്ന ബഡാണ് കേട്ടോ. ആ മണ്ണിൽ തന്നെയാണ് നമ്മൾ വെച്ചത് കേട്ടോ. വേറെ മണ്ണൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ റെഡ് കമാൻഡർ. അതുപോലെ യെല്ലോ പ്രോർ പിങ്ക് നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും വെച്ചിരുന്ന ആ ഒരു ഫ്ലവർ യെല്ലോ പ്രോർ പിങ്കിന് ഇപ്പോൾ മഴയിട്ട് ബഡ് വന്നുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ. ഒരു വൈറ്റ് മാസ്കിയുടെ ഒക്കെ ഒരു കളറാണ് കേട്ടോ. ക്രീം കളറൊക്കെ പോലത്തെ ഒരു കളറാണ്. നല്ലൊരു യെല്ലോ കളറിലേക്ക് വരുന്നില്ല. വീണ്ടും എന്താ ബഡ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നാ നോക്കിയേ ലീല. ലീലയ്ക്ക് എന്തോരം ബഡാന്ന് പറഞ്ഞാലാവില്ല. ഇത് നോക്കിയേ, 1 2 3, പിന്നെ ഇതാ ഇത് 4. ഇത് പറഞ്ഞാൽ കരിഞ്ഞു പോയി. എന്നാലും നമുക്ക് ആ ഒരു ബഡിൻ്റെ എണ്ണത്തിൽ കൂട്ടാം. 4 5 6 7, 7 ബഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്ന് വിരിഞ്ഞ് കഴിയുന്തോറും അടുത്തതായിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് എന്താ പറയുക, പൂക്കളിങ്ങനെ നിറയെ കാണാം കേട്ടോ. കണ്ടോ, ഇനിയും വരും കേട്ടോ. ലീല നല്ല അടിപൊളി ഒരു സിംഗിൾ പെറ്റലാണ്. പക്ഷെ നല്ല ട്രോപ്പിക്കൽ, നല്ല ഒത്തിരി പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ലീല. അപ്പോൾ ലീലയൊക്കെ നിങ്ങൾ എവിടെ കണ്ടാലും വാങ്ങി വെച്ചോളൂ. പിന്നെ ഏതാ ജൂലിയറ്റ്. ജൂലിയറ്റ് നമുക്ക് ഒരെണ്ണം മര്യാദക്ക് വിരിഞ്ഞൊന്നും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. മഴക്കാലത്താണ് ഇതൊക്കെ ബഡ് വന്നത്. ആ സമയത്തൊന്നും നമുക്ക് നന്നായിട്ട് വിരിഞ്ഞ് നല്ലൊരു ഭംഗിയിൽ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇനി നമുക്ക് ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് കേട്ടോ ഇപ്പം നമ്മുടെ ഇതിൽ ബഡായിട്ട് നിൽക്കുന്നത്. പിന്നെ ഒന്നുമില്ലാന്ന് വിചാരിക്കണം, വേറെ ഒന്നുമില്ല. ഇങ്ങനെ തപ്പി തപ്പി നോക്കുമ്പോഴാണ് ഓരോന്ന് കാണുന്നത്. പിന്നെ ഡ്രിപ്പിംഗ് ഡ്യൂ കണ്ട നമ്മളിതൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ ഡ്രിപ്പിംഗ് ഡ്യൂ.
പത്മയിൽ ഇതേ വേറൊരു ബഡ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് കേട്ടോ നമുക്കിപ്പോൾ ബഡായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്കില്ലേ വൈകുന്നേരമാണ് ഇവിടുത്തെ ക്ലീനിങ്. ഇനി നിറയെ പായൽ പിടിച്ചെടുക്കണ്ട. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഈ സൈഡിലുള്ള പുല്ലുകളൊക്കെ കളയണം. അതൊക്കെ വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. ഇപ്പോൾ രാവിലത്തെ കോട്ട കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കും വയ്യാണ്ടാവും, പിന്നെ പണിയെടുക്കാനായിട്ട് തീരെ ആവതില്ലാണ്ടാവും. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ പണിയെടുക്കാം. ഇപ്പോൾ വെയിലായി, ഇനിയിപ്പോൾ നമുക്ക് അകത്തെ ജോലികൾ നോക്കാം. കാലത്തും വൈകുന്നേരമാണ് ഗാർഡനിലെയും മുറ്റത്തെയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അവിടെ നമ്മുടെ വേറെ ആൾക്കാരുണ്ട് കേട്ടോ, അത് ഞാൻ മറന്നുപോയി. നമ്മുടെ പഴയ ആൾക്കാരാണ് മിറാക്കിള്. ഇതാ മിറാക്കിളിനും ബഡ് വരുന്നുണ്ട്, നോക്കി കണ്ട കണ്ട മിറാക്കിള് ഇതേതാ അവിടെ ഉണ്ട് കേട്ടോ. മിറാക്കിളാണേ കണ്ട. പിന്നെ അഖില കഴിഞ്ഞു. ഇതാ ഒരു പാത്രത്തിൽ എന്താ ചന്ദ്രകാന്തയുടെ ഒരു പോട്ടായിരുന്നു, അത് പോയി. പിന്നെ നോക്കി ഇതിൻ്റെ അത് ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്തോ പോലെ നിറയെ പൂപ്പല. ഇനി ഇത് ഫുള്ള് കളഞ്ഞു കഴിഞ്ഞിട്ട് വേറെ ട്യൂബർ വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് പോയ കാരണം പിന്നെ ഞാൻ ഇതിനൊട്ടും ശ്രദ്ധിച്ചില്ല. നിറയെ പൂപ്പൽ വന്ന് നിറഞ്ഞേക്കാം. ഇങ്ങനെയൊന്നും ആവരുതട്ടെ. ഇതിപ്പോൾ ഇതിനകത്ത് ട്യൂബർ ഇല്ല, നശിച്ചു പോയ കാരണം നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് താമര വിശേഷങ്ങളല്ല. അപ്പം ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ മെയിനായിട്ട് വന്നത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിൻ്റെ വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി വിന്നർ ആരാന്ന് നോക്കാം. അതിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ അയച്ചു തരുന്ന ആളുകളിൽ നിന്നും രണ്ടുപേരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് 3 ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര നേരം അവിടെ നിന്ന് വെയിലത്ത്, നല്ല വെയിലത്തായിരുന്നു കേട്ടോ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. വെയിലത്ത് നിന്നപ്പോഴേക്കും എൻ്റെ ഫോൺ ചൂടായിട്ട് ഓഫായിപ്പോയി. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നു. ഇനിയിപ്പോൾ നമുക്ക് അകത്ത് പോയിട്ട് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് നോക്കാം കേട്ടോ. ഇനിയും നമ്മുടെ ചാനലിൽ ഇതുപോലെ വിന്നറുകളെ സെലക്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ ഉണ്ടാവും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാനിങ്ങനെ പറയുമ്പോൾ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾക്ക് ഇതുപോലത്തെ ചെടികൾ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കും ഒരു ചെടിയാവും, എനിക്കും ഒരു സബ്സ്ക്രൈബർ കൂടാന്നുള്ളത് ഒരു എന്താ പറയുക, യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിനൊപ്പം എനിക്കും ഒരു സന്തോഷമാവും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലത്തെ വീഡിയോസൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഇന്നലെ ലോട്ടസിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതിൽ കറക്റ്റായിട്ട് ഒരു ബഡും ഒരു ഫ്ലവറാണ് കൊടുത്തിരുന്നത്. അതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് പറയുന്നവർക്ക് ഒരു ലോട്ടസ് ട്യൂബർ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് അടുത്ത വ്യാഴാഴ്ച, ഇന്നലെ ഞാൻ പറഞ്ഞോ ഇല്ലേന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. ഇങ്ങനെ സംസാരിച്ച് പോണതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ, ഓരോന്നിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് പലപ്പോഴും മാറിപ്പോവും. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ ആലോചിച്ചു, ഞാനതിന് ഡേറ്റ് പറഞ്ഞിരുന്നോ എന്ന് എനിക്കൊരു സംശയം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് പറയുകയാണ്, കാരണം എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ഇന്നലെ കാണാത്തവർ ഇന്ന് കാണുന്നവരുണ്ടെങ്കിൽ, അല്ല ഇന്നലെ കണ്ടവർ ഇന്നും കാണുന്നുണ്ടെങ്കിൽ ഓർക്കാം കേട്ടോ, വ്യാഴാഴ്ചയാണ് കേട്ടോ ലാസ്റ്റ് ഡേറ്റ്. വ്യാഴാഴ്ച വരെയാണ് നമുക്ക് കമൻറ്റ് ഇടേണ്ട ഡേറ്റ്. പിന്നെ നമുക്ക് വീണ്ടും ശനിയാഴ്ച അടുത്ത വിന്നറെ സെലക്ട് ചെയ്യുന്ന വീഡിയോ ഇടും. അടുത്ത ആഴ്ചയിൽ നമുക്ക് വ്യാഴാഴ്ചയൊക്കെ ഇൻഡിപെൻഡൻസ് ഡേയുടെ മുടക്കമായിരിക്കും. അപ്പോൾ പരമാവധി നമ്മൾ ഇന്നലത്തെ സെയിലിനിട്ട വീഡിയോസിലെ ട്യൂബേഴ്സ് എല്ലാം തിങ്കൾ ചൊവ്വ കൊണ്ട് തന്നെ അയച്ച് തീർക്കണം. തിങ്കളാഴ്ച പരമാവധി അയച്ച് തീർക്കാൻ നോക്കും. കാരണം ചൊവ്വാഴ്ച അയച്ചാൽ ബുധനാഴ്ച കിട്ടിയില്ലെങ്കിൽ പിന്നെ വ്യാഴം മുടക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിനി അടുത്ത സെയിൽ വീഡിയോ മിക്കവാറും തിങ്കളാഴ്ച ചിലപ്പോൾ ഒരു സെയിൽ വീഡിയോ ഉണ്ടാവും, അല്ലെങ്കിൽ ഇനി അടുത്ത ശനിയാഴ്ച ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഒരുമിച്ച് ഇടാം. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് മുടക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതെനിക്ക് പെട്ടെന്ന് അയച്ച് തീർത്തില്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഇനി നമുക്കുണ്ടല്ലോ വിന്നറെ സെലക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ വാട്സപ്പിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവരുടെ നമ്പറൊക്കെ അല്ല പേരൊക്കെ എല്ലാവരുടെ പേര് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ആ രണ്ട് പേരെയാണ് സെലക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ആ രണ്ട് പേരെ ആരൊക്കെയാന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ നോക്കാം, ഇതാണ് കേട്ടോ ഇതാണ് ഫസ്റ്റ് ആരാ? തിരിച്ചോട്ടെ കേട്ടോ. അനു അരുൺ, കാണാൻ പറ്റണ്ട. അനു അരുണാണ് കേട്ടോ ഫസ്റ്റത്തെ വിന്നറ്. അനു അരുൺ ഫസ്റ്റ് വിന്നറാണ് കേട്ടോ. ക്ലിയർ അല്ല. ആ അപ്പം ഇനി നമുക്ക് അടുത്തത് എടുക്കാം. കാണിക്ക്. അടുത്ത ഇനി രണ്ട് പേർക്കാണ് കേട്ടോ കൊടുക്കാന്ന് പറഞ്ഞത് ഫിലോഡൻഡ്രോൺ കട്ടിങ്സ്. അപ്പോൾ ഇനി ഒരാളെയും കൂടി സെലക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് നോക്കാം ആരാ. അനില ബിനോജ്, അനില ബിനോജിനാണ് കേട്ടോ അടുത്തത്. അപ്പോൾ നമ്മുടെ ഫിലോഡൻഡ്രോൺ കട്ടിങ്സ് കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് അനു അരുൺ, സെക്കൻഡ് അനില ബിനോജ്. ഇവർക്ക് രണ്ട് പേർക്കാണ് കേട്ടോ. അപ്പോൾ അവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അവർക്ക് അങ്ങനെ തിങ്കളാഴ്ച അയക്കില്ല, ചൊവ്വാഴ്ച, ചൊവ്വ ബുധനായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വിന്നേഴ്സിന് എൻ്റെ കൺഗ്രാറ്റ്സ്. അപ്പോൾ തുടർന്ന് നമുക്കിതുപോലുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സുകളോ ലോട്ടസ് ട്യൂബേഴ്സോ ഒക്കെ ഫ്രീ ആയിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.